So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോ ഇത്രയും ധൃതി പിടിച്ച് വേഗം പറയുന്നത് എന്തിനുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളിലേക്ക് വേഗം എത്തണം. എന്തുകൊണ്ടെന്നാൽ ഈ ന്യൂസ് ഞാൻ ആദ്യം ഈ ചാനലിൽ തന്നെ ആദ്യം ഇടണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. വേറെ ഒന്നുമല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ ഓരോരോ അംഗങ്ങളെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് ഒരാൾ മാത്രം ഉണ്ടാവും. അയാൾക്ക് ടൈറ്റിൽ വിന്നർ എടുത്ത് കൊടുക്കേണ്ടി വരും. അല്ല പിന്നെ എന്തെന്നാ പറയണ്ടേ, ശ്രീരേഖ ഇപ്പോഴാണെങ്കിൽ വീണിട്ട് നടുവൊക്കെ ആ, തല്ലിയാണ് വീണേക്കണത്. അല്ലെങ്കിൽ സ്വന്തം ജീവിതകഥ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്, പണ്ട് എങ്ങാണ്ട് ആക്സിഡന്റ് ആയിട്ട് നടുവിനൊക്കെ എന്തൊക്കെയോ പ്രശ്നമുള്ളതാണ്. ഇതേപോലെ ആ തെന്നുന്ന ആ ടാസ്കിൽ തെന്നുന്ന സ്ഥലമാണല്ലോ, സോപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ തെന്നിടിച്ച് വീണിട്ട് എല്ലാ ഹൗസ് മേറ്റ്സും കൂടി എടുത്തുകൊണ്ട് ഏഹ് വേഗം റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. ആൾക്ക് ബോധമില്ലാത്ത അവസ്ഥയിലൊക്കെയാണ് ഇരിക്കുന്നതെന്നൊക്കെയാണ് ഇപ്പോൾ കിട്ടിയേക്കുന്ന ന്യൂസ്. എന്തായാലും ഇപ്പോൾ ബ്രേക്ക് വിട്ടേക്കാട്ടോ ലൈവിൽ. അപ്പോൾ ബ്രേക്ക് കഴിയുമ്പോഴേക്കും ഈ ടാസ്കിന് ജഡ്ജ്മെൻ്റ് ആയിരിക്കും. ജഡ്ജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ സംഭവം നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്തായിരിക്കും ശ്രീലേഖയ്ക്ക് സംഭവിച്ചിട്ടുള്ളത് ഉള്ളത് എന്നൊക്കെ. അപ്പോൾ ചിലവർ ലൈവ് കാണാത്തവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോസ്. നിങ്ങളങ്ങനെ ലൈവൊന്നും കാണാത്ത ഒരാളാണെങ്കിൽ ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഞാൻ അപ്പപ്പോൾ ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ശ്രീരേഖയ്ക്ക് അങ്ങനെ ഇൻസ്റ്റയിൽ നടന്ന കാര്യം നടന്നിട്ടില്ല ലൈവിൽ, ഇപ്പോൾ നടക്കാൻ ചാൻസസ് ഉണ്ട്. ഈ സമയത്ത് എങ്ങാണ്ടാണ് ലൈവിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.